ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സത്യവും നുണയും കൂടി ഇങ്ങനെ നടക്കാനിറങ്ങിയതായിരുന്നു. അവരൊരു കുളം കണ്ടു. കുളം കണ്ടപ്പോൾ അവർക്കൊരാഗ്രഹം, നമുക്ക് കുളിച്ചിട്ട് പോയാലോ. അങ്ങനെ രണ്ടുപേരും കുളിക്കാൻ കുളത്തിലിറങ്ങി. ഈ കുളിക്കുന്നതിനിടയിൽ നുണ എന്ത് ചെയ്തു? നുണ പതുക്കെ കരയിലേക്ക് കയറി തോർത്തി വേഗം സത്യത്തിൻ്റെ ഉടുപ്പെടുത്തിട്ട് യാത്ര ചെയ്തു. സത്യം കയറി വരുമ്പോൾ നുണേനെയും കാണുന്നില്ല, സത്യത്തിൻ്റെ ഡ്രസ്സും കാണുന്നില്ല. നോക്കുമ്പോൾ നുണയുടെ ഡ്രസ്സ് അവിടെ കിടപ്പുണ്ട്. പക്ഷെ സത്യം ഈ നുണയുടെ ഡ്രസ്സ് ധരിക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ സത്യം നഗ്നനായിട്ട് യാത്ര ചെയ്തു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മളൊക്കെ പറയാറുണ്ട് നഗ്ന സത്യമെന്ന്. ഈ നഗ്ന സത്യമെന്ന യാഥാർത്ഥ്യമുണ്ട് അത് ഈ കഥയിൽ നിന്നാണ്. പിലാത്തോസ് ഈശോയോട് ചോദിച്ചു, എന്താണ് സത്യം? വിശുദ്ധ യോഹന്നാന്റെ suvishesham 18:37 നമ്മളിങ്ങനെ വായിക്കുന്നു, ഇതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനുവേണ്ടിയാണ് ഞാൻ ലോകത്തിലേക്ക് വന്നത്, സത്യത്തിനു സാക്ഷ്യം നൽകാൻ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാതിരിക്കാൻ നമ്മളെ സഹായിക്കേണ്ട ഒരു വചനമാണ് യോഹന്നാൻ 17:17. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു, അങ്ങ് അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. യോഹന്നാൻ 17:17, അങ്ങ് അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. നമുക്കൊരിക്കലും മറക്കാതിരിക്കാം. യോഹന്നാൻ 17:17, അങ്ങ് അവരെ സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം.